Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ 4 മണി പലഹാരമാണ്. ചായക്കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടംപൊരിയില്ലേ, അതാണ് കേട്ടോ ഇത്. ഇതിന് ചില നാടുകളിൽ ബോണ്ടാന്നും പഴം കേക്കെന്നൊക്കെ പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയാന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മൈദമാവ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്പൂണ് വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഇതിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഞാൻ ഈ undampori ശർക്കര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 1/2 കപ്പ് ശർക്കര പൊടിച്ചതിലേക്ക് വളരെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പിലും താഴെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് 3 മൈസൂർ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ പഴമാണെങ്കിൽ ഒരു 4 പഴം വരെ എടുക്കാവുന്നതാണ്. ഇനി ഈ പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ലോണം പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൈസൂർ പഴം തീരെ കിട്ടാനില്ലെങ്കിൽ റോബസ്റ്റ് പഴം ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 5 ഏലക്കായുടെ കുരു മാത്രം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂണ് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇപ്പം ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മിക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് 3/4 കപ്പ് ശർക്കര പാനിയാണ് ഉണ്ടാവുക. ഇത് കുറച്ച് കുറച്ചായിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ, കാരണം നമ്മൾ മധുരം ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിപ്പോൾ ഇവിടെ മധുരം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ ശർക്കര പാനിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
നമ്മളിത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പാകത്തിൽ കുഴച്ചെടുത്താൽ പോരാ, അതിലും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇപ്പം ഇത് നല്ല ടൈറ്റായിട്ടാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യമായിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരക്കപ്പ് വെള്ളം മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, കാരണം ഇത് കൂടുതൽ അങ്ങ് ലൂസായി പോകാനും പാടില്ല. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഞാനിതിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഇതിലും അങ്ങ് ലൂസായി പോകാനും പാടില്ല, ഇതിലങ്ങ് ടൈറ്റായി പോകാനും പാടില്ല. ഇനി ഈ ഒരു മാവ് സെറ്റാവാൻ വേണ്ടി 2-2.5 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പൊ 2.5 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഓപ്പൺ ചെയ്ത ശേഷം ഇതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഇത് വല്ലാതെ അങ്ങ് ടൈറ്റായി പോവാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇപ്പൊ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി കൈ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മാവ് എടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പാക്കി എടുക്കാം. പിന്നെ ഈ ഒരു undampori ശർക്കരക്ക് പകരമായിട്ട് പഞ്ചസാര വെച്ചിട്ടും ഉണ്ടാക്കുന്നവരുണ്ട്. പഞ്ചസാരയാണെങ്കിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഒരു 1/4 കപ്പ് മുതൽ അരക്കപ്പ് വരെ പഞ്ചസാര പഴം അടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരല്പം മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ ഇത് ചൂടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇപ്പം ഈ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കയ്യിൽ വെച്ച് ഷേപ്പാക്കി എടുത്തിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള പാത്രം ഒരല്പം ചെറിയതായതുകൊണ്ട് തന്നെ 2 ഉണ്ടംപൊരിയാണ് ഒരേ സമയം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ ഈ undampori ഇട്ട് കൊടുത്ത ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇതുപോലെയുള്ള ഇരുമ്പ് ചട്ടിയെല്ലാണെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇത് തിരിച്ചും മറിച്ചു വിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ കുക്ക് ചെയ്തെടുക്കണം. എല്ലാ ഭാഗവും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനിയിപ്പം എല്ലാ ഉണ്ടംപൊരിയും ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ട് ഒരല്പം സമയം എടുത്തിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടില്ല.
മുഴുവൻ ഉണ്ടംപൊരിയും ഞാനിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചായക്കടയിലെ ചില്ലിൻകൂട്ടിൽ നിന്നും നമ്മളെല്ലാവരെയും കൊതിപ്പിക്കുന്ന പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു undampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഈവൻ ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി recipe യുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.